അയ്യാ വണക്കം. കാന്താര ചാപ്റ്റർ 1 the legend എന്ന് പറയുന്ന സിനിമ കണ്ടു. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇതാണ് ആ സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയാനായിട്ടുള്ളത്. പക്ഷേ ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, വേറെ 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 ലെവൽ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കാരണം ഒരു മനുഷ്യൻ എത്ര കാര്യം ഈ സിനിമയ്ക്കകത്ത് ഒറ്റയ്ക്ക് ചെയ്യും. ഈ മനുഷ്യൻ ആ സിനിമയ്ക്കകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തത് ആ മനുഷ്യനാണ്, ഈ സിനിമ എഴുതിയത് ആ മനുഷ്യനാണ്, ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് ആ മനുഷ്യനാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി ആ മനുഷ്യനിട്ടിരിക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് ഫാന്റാസ്റ്റിക് എഫേർട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതായത് ഒരു സിനിമയുടെ രണ്ടാമത്തെ പാർട്ട് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് തട്ടിക്കൂട്ട് സെറ്റപ്പായിരിക്കും ഈ രണ്ടാമത്തെ പാർട്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമയുടെ രണ്ടാമത്തെ പാർട്ടെന്ന് പറയുന്നത് ഒന്നാമത്തെ പാർട്ടാണ്. ഒന്നാമത്തെ പാർട്ടാണ് രണ്ടാമത്തെ പാർട്ടായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഇൻസെയിൻ ആയിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതായത് ഈ സിനിമയുടെ ആദ്യം ഇറങ്ങിയ സിനിമ കാന്താര എന്ന് പറയുന്ന സിനിമ രണ്ടാമത്തെ പാർട്ടാണ്. ഇപ്പോൾ കാന്താര 2 എന്ന് പറഞ്ഞിറക്കിയിരിക്കുന്ന ഈ സിനിമയാണ് ഒന്നാമത്തെ പാർട്ട്. അതാണ് ആ മനുഷ്യൻ്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. കർണാടക സിനിമ ഇൻഡസ്ട്രിയെ വേറൊരു തലത്തിലേക്ക് പുള്ളിക്കാരൻ കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായിരുന്നാലും ഒരു മണിക്കൂറിൽ 80K 90K ടിക്കറ്റൊക്കെയാണ് വിറ്റ് പോകുന്നത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ശനി ഞായറും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആൾക്കാർ ഈ സിനിമ കാണാൻ കയറുന്നൊരു ദിവസമാണ്. പിന്നെ നോർത്ത് ഇന്ത്യയിൽ സിനിമ കൊളുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. എത്ര വലിയ പടമായിരുന്നാലും നോർത്ത് ഇന്ത്യയിൽ പടം കൊളുത്തിയില്ലെങ്കിൽ കയറാൻ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ എത്ര വലിയ ഫാൻ ബേസുള്ള മനുഷ്യനായിരുന്നാലും നോർത്ത് ഇന്ത്യയിൽ പടം കൊളുത്തണം, എങ്കിൽ മാത്രമേ പടം ഒരു 1000 കോടി ക്ലബിലോട്ട് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോട്ടെങ്കിലും നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ പുഷ്പ എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ, പുഷ്പ 2. ഈ പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മൾ മലയാളികൾക്ക് പറ്റിയൊരു സിനിമയല്ല. പക്ഷേ ഞാൻ വളരെ എൻജോയ് ചെയ്താണ് സിനിമ കണ്ടത്. ലോജിക്കിൻ്റെ ഒരളവ് തട്ടിലിട്ടും തൂക്കി നോക്കാതെ ആ സിനിമ കാണണം. കാരണം അത് നോർത്ത് ഇന്ത്യൻസിന് വേണ്ടിയുള്ള സിനിമയാണ്. ഈ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ നമ്മളിവിടെ ബംഗാളികളൊക്കെ കാണുന്നുണ്ടോ? ഈ ബംഗാളികളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ഈ വായ്ക്കകത്ത് അവർ എന്തൊക്കെയോ ഇട്ടിങ്ങനെ ചവച്ച് ചവച്ചുകൊണ്ടാണ് വരുന്നത്. പുഷ്പയുടെ എൻട്രി തന്നെ ഈ വായ്ക്കകത്ത് ഇങ്ങനെ ചുണ്ടിനകത്തൊരു സാധനം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പുഷ്പ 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 ഒയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ആ ഒരു സീന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നോർത്ത് ഇന്ത്യൻ ജനതയുടെ ഭൂരിപക്ഷം ജനതയുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മനുഷ്യൻ, സുകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ, ഈ സിനിമ ഇറക്കിയിരിക്കുന്നത് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി. പിന്നെ ക്ലൈമാക്സ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇതൊരു 1000 കോടിയല്ലേ, ഇത് അതിഭീകരമായിട്ട് പോകുമെന്ന്. സമാനമായ രീതിയിൽ കേരളത്തിൽ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ട്സ് ആയിരുന്നു. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റഫാണത്. ഉദാഹരണത്തിന് പുഷ്പ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ ക്യൂടെക്സ് അടിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചായിരുന്നു? അതൊരു ചെറിയ റെഫറൻസാണ്. ഈ ക്യൂടെക്സ് അടിച്ചിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ഈ കല്യാണം കഴിഞ്ഞ പുരുഷന്മാർ ചില സ്ഥലങ്ങളിൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കയ്യിൽ ക്യൂടെക്സ് അടിച്ചുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ് പോലും അതിഭീകരമായിട്ട് വന്നു. പിന്നെ ഒരു ലോക്കലായിട്ടുള്ളൊരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു ഡോൺ ആവുന്നത് എന്നുള്ളൊരു വളർച്ച അത് പെട്ടെന്ന് ഈ ലോക്കൽസിന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഈ പുഷ്പയിലൂടെ നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ പുഷ്പയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാൻ ഒരിക്കലും കാന്താര പറ്റില്ല. കാരണം പുഷ്പയെക്കാട്ടിലും ഫാർ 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 ബെറ്ററാണ് കാന്താര എന്ന് പറയുന്നത്. ഈ കാന്താരയിൽ എനിക്ക് എടുത്തു പറയേണ്ടത്, എനിക്ക് കണ്ട കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം എന്ന് തോന്നിയ ഒരു ആളുണ്ടെങ്കിൽ അത് ആർട്ട് വർക്ക് ചെയ്താൽ. പുള്ളിയുടെ പേര് ധരണി ഗംഗപുത്ര എന്ന് പറയുന്ന വ്യക്തിയാണ്. എൻ്റെ മനുഷ്യ, എന്തൊരു ആർട്ട് വർക്കാണ് അതിനകത്ത് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളത് കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു പീരീഡിലേക്ക് എത്തിയതുപോലെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നത്. ഒരു pre colonial coastal Karnataka period എന്നൊക്കെ പറഞ്ഞ പീരീഡുണ്ട്. ആ പീരീഡിലോട്ട് നമ്മളിങ്ങനെ എത്തി നിൽക്കുകയാണ്. കാരണം അവിടെ ജലസേചനം നടത്തുന്ന ആ ഒരു സെറ്റപ്പായിരുന്നാലും, ഇവരുടെ കയ്യിലിരിക്കുന്ന അമ്പും വില്ലുമായിരുന്നാലും, രാജാവിൻ്റെ കയ്യിലിരിക്കുന്ന വാളായിരുന്നാലും, അല്ലെങ്കിൽ ഇവരുടെ ആ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു കാന്താരയുടെ പൂന്തോട്ടം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിൻ്റെ, കാട്ടിനകത്തിരിക്കുന്ന ആ ഗ്രാമത്തിൻ്റെ സെറ്റപ്പായിരുന്നാലും, യഥാർത്ഥത്തിൽ ആ ഗ്രാമത്തിലെ ആൾക്കാരിങ്ങനെ കാന്താരയുടെ പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ നമുക്ക് വരെ കുളിര് കോരും. ആ ഒരു ആർട്ടിൻ്റെ ഒരു വർക്കാണെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അതാണ് ആർട്ടെന്ന് പറയുന്നത്. അതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഈ മരക്കാറിലൊക്കെ ആർട്ട് ചെയ്തവനെയൊക്കെ എടുത്ത് തോട്ടിക്കളയാൻ തോന്നിയത്. സോറി ഫോർ the reference, പറയാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ മരക്കാറിലെ ആർട്ട് വർക്ക് നമ്മൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് സംഭവമൊക്കെ ചെയ്തു വെച്ചതാണ്, അത് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ആ ആർട്ട് വർക്ക് ഒരു രക്ഷയുമില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആർട്ട് വർക്ക്. രണ്ടാമത് ഇതിൻ്റെ ഭീകരമായിട്ടുള്ള പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മ്യൂസിക്കും ഇതിൻ്റെ BGM ആണ്. ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന അജനീഷ് ലോക്നാഥ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അതിഗംഭീരം, ഗംഭീരം എന്ന് പറഞ്ഞാൽ സ്പ്ലെൻഡിഡ്, അടിപൊളി സാധനം എന്ന് പറയാനുള്ളൂ. കാരണം നമ്മൾ ഈ പഴയ സിനിമ, അതായത് ഈ ചരിത്രം, ഈ ബ്രിട്ടീഷുകാരെ കുറിച്ച് എടുക്കുന്ന പടങ്ങൾ, പിന്നെ ഈ കൂടുതൽ നമ്മുടെ ഈ അമർചിത്രകഥ പോലെയുള്ള സിനിമകളൊക്കെ എടുക്കുമ്പോൾ ഇതിനകത്ത് ഈ BGM ചെയ്യുക, മ്യൂസിക് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ ടാസ്ക് പിടിച്ചൊരു പണിയാണ്. ഞാനത് വളരെ ബ്രില്യൻ്റായിട്ട് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് AR Rahman പോലുമല്ല, അത് കീരവാണിയാണ്. കീരവാണി എന്നൊക്കെ പറഞ്ഞ എൻ്റെ മോനെ, അത് അതിഭീകരമായിട്ട് ബ്രില്യൻ്റായിട്ട് ആ ബാഹുബലിയിൽ ആ മ്യൂസിക് എന്നൊക്കെ പറയുന്നത്, എസ്പെഷ്യലി ആ ബാഹുബലി ആ മതിൽ ചാടി അകത്തെ, ആ കോട്ട ചാടി അകത്തേക്ക് വരുമല്ലോ, ആ അകത്തേക്ക് വരുമ്പോൾ ഇവരിങ്ങനെ തിരിഞ്ഞു നോക്കും, കയ്യിൽ ചുള്ളിക്കമ്പുമായിട്ട് ദേവസേന ഇങ്ങനെ തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബീജി ഉണ്ടല്ലോ, ഹേ ദീരാരാ രാ ദാ തീരാരാ ദാരാ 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 ഹേ ദീരാരാ എന്നൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. അപ്പോൾ സമാനമായിട്ടുള്ള രീതിയിൽ ഞാൻ MM കീരവാണിയുടെ ഒപ്പം തന്നെ ചിലപ്പോൾ ഈ അജനീഷ് എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു പോകും. അത്ര ഗംഭീരമായിട്ടാണ് ഈ വ്യക്തി ഇതിനകത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. എസ്പെഷ്യലി ആ ഒരു ഫോക്ക് ടച്ച് ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ, എക്സാക്ട്ലി ഭയങ്കര ഓസമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിഗംഭീരം, അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പിന്നെ എഡിറ്റിംഗ് സുരേഷ് മല്ലയ്യ, ഒന്നും പറയാനില്ല. എഡിറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊന്നും പറയാനില്ല. കട്ടെന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള കട്ടുകൾ, ആദികിടിലമായിട്ടുള്ള ഒരു ഡയറക്ടറും ഒരു എഡിറ്ററും തമ്മിൽ മനസ്സ് കൊണ്ട് ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല സിനിമ ജനിക്കൂ. ഡയറക്ടർ തന്നെ എഡിറ്ററായാൽ അതിഗംഭീരം. കാരണം ഈ ഡയറക്ടർ ഒരു സീന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യും. ആദ്യം അയാളിങ്ങനെ നടന്നു വരുന്നു, ആ ഗ്ലാസ് അവിടെ കാണുന്നു, ആ ഗ്ലാസ് കൈ കൊണ്ട് എടുക്കുന്നു, നേരെ വില്ലൻ്റെ തലക്കിട്ട് എറിയുന്നു. അപ്പോൾ ഈ ഒരു സാധനം കറക്റ്റ് എഡിറ്ററുടെ മനസ്സിലും വരണം. എങ്കിൽ മാത്രമേ അവനെ അവിടെ കട്ട് ചെയ്യാൻ പറ്റൂ, എങ്കിൽ മാത്രമേ ഡയറക്ടറുടെ പണി കുറയൂ. അപ്പോൾ സമാനമായിട്ടുള്ള രീതിയിൽ ഋഷഭ് ഷെട്ടിക്ക് കിട്ടിയ സുരേഷ് മല്ലിക എന്ന് പറഞ്ഞ എഡിറ്റർ വളരെ ഗംഭീരമായിട്ടുള്ളൊരു എഡിറ്ററാണെന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി അരവിന്ദ് കശ്യപ്, അത് പിന്നെ എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല. ആ കാടിൻ്റെ ഭംഗിയൊക്കെ അതുപോലെ ഒപ്പി വച്ചിട്ടുണ്ട്. പിന്നെ ആ സിനിമാറ്റോഗ്രാഫി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഭംഗിയായിട്ട് നമ്മൾ ചെയ്താലും നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്ന ആ വിഷ്വൽസ് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. നമ്മൾ ഫ്രണ്ടിലിപ്പോൾ എന്താണ് വരുന്നത് ആ ഒരു സാധനം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ആർട്ട് ഡയറക്ടർ ഒരുക്കി വച്ചിരിക്കുകയാണ്. കോട്ട, കാര്യങ്ങൾ, കൊത്തളങ്ങൾ, അത് ഇത് ചപ്പ് ചവറ് എല്ലാം ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. പുള്ളിക്ക് അതിങ്ങനെ ഒപ്പിയെടുത്താൽ മാത്രം, പുള്ളി ഒന്നാമതൊരു ഗംഭീര സിനിമാറ്റോഗ്രാഫറാണ്, പുള്ളിക്ക് അതിങ്ങനെ ഒപ്പിയെടുത്താൽ മാത്രം മതി. പിന്നെ ഋഷഭ് ഷെട്ടിയുടെ കാര്യം പറയണ്ട. ഋഷഭ് ഷെട്ടി എന്ന് പറഞ്ഞാൽ അങ്ങ് നിറഞ്ഞാടുകയാണ്, നിറഞ്ഞാടി അഴിഞ്ഞാടുകയാണ് ഋഷഭ് ഷെട്ടി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ജയറാമേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. തള്ളെന്നൊക്കെ പറഞ്ഞാൽ വാ തുറന്നാൽ മുടിഞ്ഞ തള്ളാണ്. എങ്ങനെ ഇങ്ങനെ തള്ളാൻ സാധിക്കുന്നു എന്ന് എനിക്കറിയാം. ജയറാമിനെക്കുറിച്ച്, അതായത് നമ്മുടെ ജയറാമേട്ടനെക്കുറിച്ച് ജയറാമേട്ടൻ്റെ തന്നെ കൊളീഗ്സ് പല ഇൻ്റർവ്യൂവിലും വന്ന് പറയുന്ന ജയറാം ഭയങ്കര തള്ളാണ്, ഊരണമെങ്കിൽ പറകണമെന്ന് പറയും. അങ്ങനത്തെ ടീമാണ് ജയറാം എന്ന് പറയുന്നത്. അതുപോലെ പല മാളുകളിലും വന്നിട്ട് ഈ റെട്രോ എന്ന് പറയുന്ന സിനിമയിലൊക്കെ വന്നിട്ട് ജയറാം വന്നിട്ട് ഈ സിനിമ ഭയങ്കര കിടുക്കാച്ചിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ് ചക്കയാണ് അങ്ങനെയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടി പാളീസായി പോയി. അപ്പോൾ അങ്ങനെ ഒരു ആക്ടർ ഇപ്പം അന്യഭാഷയിൽ പോയിട്ട് ഞാൻ അലവൈകുണ്ഠപുരമുലു എന്ന് പറഞ്ഞ സിനിമ അല്ലു അർജുൻ്റെ, അത് കണ്ടപ്പോൾ അതിനകത്ത് നല്ല റോളായിരുന്നു, കിടുക്കാച്ചി റോളായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അത് കണ്ട് ഒരു ചവറ് പടം കണ്ടു, നമ്മുടെ ശങ്കറിൻ്റെ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഇമാതിരി ഒരു അലവലാതി കൂതറ പടം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള പടം. ജയറാമിൻ്റെ അതിലെ റോളെന്ന് പറഞ്ഞാൽ ഒരാവശ്യമില്ലാത്ത റോൾ. പക്ഷേ ജയറാം തള്ളി മറിച്ചിരിക്കുന്നത് നായകൻ്റെ തോളോട് തോൾ ചേർന്നിരിക്കുന്ന അങ്ങനെ എന്തോ ആണ് തള്ളി മറിച്ചത്. പക്ഷേ ഈ സിനിമയിൽ ജയറാമിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ജയറാമിൻ്റെ ക്യാരക്ടർ അതിഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സൂപ്പറായിട്ടുള്ളൊരു ക്യാരക്ടറാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സ്പോയിലറുകളാണ്, അതുകൊണ്ട് സിനിമ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കണ്ടാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഈ കാന്താര എന്ന് പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മിത്തോളജിക്കൽ ആക്ഷൻ ഡ്രാമ ഫിലിമാണ്. മിത്തോളജിക്കൽ ആക്ഷൻ ഡ്രാമ ഫിലിം, ഞാനൊന്നുകൂടെ പറയണം, മിത്തോളജിക്കൽ ആക്ഷൻ ഡ്രാമ ഫിലിം. ഈ മിത്തോളജിക്കൽ ആക്ഷൻ ഡ്രാമ ഫിലിം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ സിനിമ കാണാൻ പോകുമ്പോൾ അതേ ഒരു വൈബിൽ വേണം ആ സിനിമ കാണാനായിട്ട് പോകാൻ, അല്ലേ? അങ്ങനെ ഒരു വൈബിൽ കുറച്ച് മിത്തുണ്ടായിരിക്കും, അതായത് കുറച്ച് മിത്ത് സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും, കുറച്ച് പുരാണം, അത് ഇത് ചപ്പ് ചവറ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഡ്രാമ ഉണ്ടായിരിക്കും, ഒരു നാടകീയത ഉണ്ടായിരിക്കും, പിന്നെ ആക്ഷൻ, ഗംഭീരമായിട്ടുള്ള ആക്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരിക്കും. നമ്മൾ ഒരിക്കലും ലോജിക്കിൻ്റെ അളവുകോലിൽ തൂക്കി നോക്കിയിട്ട് ഈ സിനിമ കാണാൻ പോകരുത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത്.
ചില സ്ഥലങ്ങളിൽ നമുക്ക് അതിഭീകരമായിട്ടുള്ള ലോജിക്ക് നമുക്ക് തോന്നും. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഒട്ടും ലോജിക്കില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ മൊത്തത്തിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത് ഒന്നോ രണ്ടോ സ്ഥലങ്ങൾ മാത്രമാണ്. സെക്കൻഡ് ഹാഫിൽ ഒരു ഭീകര സത്വം വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അയ്യേ എന്ന് തോന്നിപ്പോയി. അതെന്തിനാണ് അവിടെ കൊണ്ടുവന്നത്? കാരണം ഇത്രയും നേരം ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ഭീകര സത്വം വന്നപ്പോൾ എന്തോ പോലെ എനിക്ക് തോന്നിപ്പോയി. നമ്മുടെ ബാഹുബലി സെക്കൻഡ് ഹാഫിൽ, ബാഹുബലി 2-ലെ സെക്കൻഡ് ഹാഫിൽ ബാഹുബലി ഇത്രയും നേരം നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ട് പന വളച്ച് ചാടുമ്പം നമുക്ക് തോന്നൂലേ എന്തൊരു ഇതാ ഈ കാണിക്കണത്. എനിക്ക് ഒരു നിമിഷം തോന്നിപ്പോയി ഇത് രാജമൗലിയുടെ പടമാണോ, അതേ ഇത് മറ്റേ ശിവയുടെ പടമാണോ, ഈ അണ്ണാത്തെ എടുത്ത ശിവയുടെ പടമാണോ എന്ന് എനിക്ക് ഒരു നിമിഷം തോന്നിപ്പോയി. അപ്പോൾ അതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു നല്ല ഭംഗിയായിട്ട് ആസ്വദിച്ച് വരുന്നൊരു രീതിയിൽ ഈ ഒരു സംഭവം കണ്ടപ്പോൾ നമുക്ക് എന്ത് തോന്നി? നമുക്കൊരു അവിടെ ഒരു കല്ലുകടി തോന്നി. അതെനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കത് തോന്നിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആസ്വാദന രീതിയാണ്, ഓരോ ആസ്വാദന ശൈലിയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രീ കൊളോണിയൽ കോസ്റ്റൽ കർണാടകയുടെ കഥ പറയുന്ന അവിടെയുള്ള ഭൂതക്കോലമായിട്ടുള്ള പഞ്ചുരുളിയുടെ ആൻസെസ്ട്രൽ റൂട്ട്സിനെ തേടിപ്പോകുന്ന കഥ പറയുന്ന ഒരു സെറ്റപ്പാണ് ഈ കഥ എന്ന് പറയുന്നത്. രണ്ട് ഗ്രൂപ്പ്സ് ഉണ്ട്. ഒരെണ്ണം പഞ്ചുരുളി എന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലാ ദൈവങ്ങളെയും തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്നതും, പഞ്ചുരുളി എന്ന് പറയുന്ന ദൈവത്തെ ആരാധിക്കുന്ന ഗ്രൂപ്പ് വേറെ. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളാണ് ആ കാട്ടിലുള്ളത്. അതിലൊരു ഗ്രൂപ്പ് പഞ്ചുരുളിയെ പിടിച്ചു കൊണ്ടുപോകാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഈ കഥയുടെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ട്രക്ചർ, ആ ത്രെഡ് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഗംഭീരമായിട്ടുള്ള കിടിലമായിട്ട് തോന്നും. ഗൂസ്ബം മൊമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള ഗൂസ്ബം മൊമെൻറ്റ്സ്. എനിക്ക് ഒരു സിനിമയിൽ കിട്ടിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഗൂസ്ബം മൊമെൻറ്റ്സ് കിട്ടിയത് ഈ പടത്തിലാണെന്ന് എനിക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഗൂസ്ബം മൊമെൻറ്റ്സ്. അതായത് ഈ സിനിമയിലെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ എന്തിനാണ് ഈ കാന്താര കാണാൻ പോകുന്നത്? കാന്താര ആദ്യം ഇറങ്ങിയ പാർട്ടിൽ അതിൽ ഗുളികൻ വരുന്നൊരു സീനുണ്ട്. ഈ ഗുളികൻ എന്ന് പറയുന്ന, അതായത് ഈ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്ന ക്ഷേത്രപാലകനാണല്ലോ ഗുളികൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ദൈവം ക്ഷമിച്ചാലും നിന്നോട് ഗുളികൻ ക്ഷമിക്കില്ല എന്നാണ് ഗുളികൻ പറയുന്നത്. ആ ഗുളികൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് തുല്യമായിട്ട് ദൈവത്തെ സംരക്ഷിക്കുന്ന വളരെ ഫെറോഷ്യസ് ആയിട്ടുള്ള, ഫെറോഷ്യസ് എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുന്ന കറക്റ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്തരത്തിലുള്ളൊരു ക്യാരക്ടറാണ്. വളരെ എന്താണ് ദൈവത്തിന് വേണ്ടി, ധർമ്മ പരിപാലനത്തിന് വേണ്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. അങ്ങനെ വളരെ ഡിവൈൻ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ എന്താണ് ഈ ഇവിടെ വരുന്നത് കാണാനാണ് പോയത്. സെക്കൻഡ് ഹാഫിൽ എൻ്റെ മോനെ ഈ ഗുളികൻ വരുന്നൊരു സീനുണ്ട്. അതായത് നമുക്ക് ഒരുത്തനെ അടിക്കുമ്പോൾ അവൻ അപ്പം തിരിച്ചടിച്ച് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂലേ, സമാനമായിട്ടുള്ള രീതിയിൽ ഋഷഭ് ഷെട്ടിയുടെ മേത്ത് ഈ ഗുളികൻ വരുന്നൊരു സീനുണ്ട്. എൻ്റെ കാല് പോലും, ഋഷഭ് ഷെട്ടിയുടെ കാല് അവിടെ നിന്ന് വിറയ്ക്കുമ്പോൾ എൻ്റെ കാല് പോലും എക്സാക്ട്ലി അവിടെ നിന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു പോയി. ഗൂസ് ബംസ് എന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു ഗൂസ് ബംസ് വരും പോവും, അങ്ങനത്തെ സെറ്റപ്പാണ് നമുക്ക്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് ഗൂസ് ബംസ് എന്നൊക്കെ പറയുന്നത്. ഈ കോൺസ്റ്റൻ്റായിട്ട് പിന്നെ KGFൻ്റെ ക്ലൈമാക്സിൽ KGF chapter 3 കാണിക്കുമ്പോൾ നമുക്കൊരു ഗൂസ് ബംസ് വരും. KGFൽ അവൻ തിരിച്ചു വന്നിട്ട് മറ്റേ കലാഷ് നിക്കോവ് എടുത്ത് അതിങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, അതിങ്ങനെ വരുമ്പോൾ ഒരു മ്യൂസിക്കൊക്കെ വരുമല്ലോ, എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഗൂസ് ബംസ് വരും. അങ്ങനെയൊക്കെ ഗൂസ് ബംസ് വരും. പക്ഷേ ഇത് കോൺസ്റ്റൻ്റായിട്ട് ഈ ഗൂസ് ബംസ് ഇങ്ങനെ നിൽക്കുകയാണെന്നുള്ളതാണ്. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്. പിന്നെ കോൺസ്റ്റൻ്റായിട്ട് ഗൂസ് ബംസ് നിൽക്കുന്നത് ഫസ്റ്റ് ഹാഫിൽ ഒരു വലിയൊരു ഫൈറ്റ് സീനുണ്ട്. ആ ഫൈറ്റ് സീനിൽ ഒരു രഥം ഉരുട്ടി കൊണ്ടുപോകുന്ന സീനൊക്കെ ഉണ്ട്. അതിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഗൂസ് ബംസ് ഇങ്ങനെ നിൽക്കുകയാണ്. ക്ലൈമാക്സ് നമുക്ക് വളരെ ഗംഭീരമായിട്ട് തോന്നും. പക്ഷേ ക്ലൈമാക്സ് എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വളരെ നല്ലതാണ് പറഞ്ഞത്. 30 മിനിറ്റ് വളരെ ഗംഭീരമാണ്. യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ക്ലൈമാക്സിൽ ഈ ഗുളികം വരുന്നൊരു സീനുണ്ട്. ആ ഗുളികം വരുന്ന സീനിൽ നമുക്ക് കുറച്ച് കൂടുതൽ നാടകീയത എവിടെയോ തോന്നിയതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കുറച്ച് കൂടുതൽ നാടകീയത എവിടെയോ തോന്നിപ്പോയി. അതായത് അത് കുറച്ച് കുറയ്ക്കാം എന്ന് പറയുന്നത് പോലെ കുറച്ച് കുറയ്ക്കാം. ഇനി ഞാനൊരു മലയാളി ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ അറിയാലോ, ഈ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം നമുക്ക് എല്ലാത്തിലും നമ്മൾ ലോജിക്ക് തപ്പും, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ പോയി തപ്പിക്കളയും. അങ്ങനത്തെ ഒരു സെറ്റപ്പ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മൾ ഈ മറ്റ് ഇൻഡസ്ട്രിയിലെ സിനിമയാണ് അവതാർ, സ്റ്റാർ വാർസ്, പിന്നെ ഈ ഗെയിം ഓഫ് ത്രോൺസ്, ഇതൊക്കെ കാണുമ്പോൾ വായും വളർന്ന് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ അതുപോലത്തെ വല്ല പടങ്ങളും ഇവിടെ വന്നാൽ നമ്മൾ അച്ചം പുച്ഛം വിമർശിക്കുക. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയാം, കുറച്ച് കുറയ്ക്കാമെന്ന് എനിക്ക് പേഴ്സണലി ഇങ്ങനെ തോന്നി. അപ്പോൾ ഈ സിനിമ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ടു ബി ഫ്രാങ്ക് ഒരു രക്ഷയില്ല. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ്സ്, കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നെഗറ്റീവ്സും ഒരു അമർ ചിത്ര കഥ പോലെ നമുക്കിതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. ഒരു അമർ ചിത്ര കഥ വായിക്കുന്ന സുഖത്തോടെ നമുക്ക് റിലാക്സ് ചെയ്ത് ഇടയ്ക്കൊരു ഹൊറർ ഫീലൊക്കെ തന്ന് ഇങ്ങനെ ഈ സിനിമ അതിഗംഭീരമായിട്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് നല്ല പോപ്കോണൊക്കെ വാങ്ങിച്ച് മട മട അടിച്ചുകൊണ്ട് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അത് കണ്ട് തീരുമ്പം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരും, ഒരു സന്തോഷം വരും, ഒരു സിനിമ കണ്ട് തീരുന്ന ഒരു സന്തോഷം. അല്ലാതെ ഇതിനകത്തുള്ള മറ്റേ എന്താ ഒരു ഇത് സംഭവം മറ്റേ ഡിവൈൻ ഭക്തിയാണ്, മറ്റതാണ് സ്പിരിച്വാലിറ്റിയാണ്, അങ്ങനെയുള്ള സംഭവം കിട്ടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ കുറേ നാൾക്ക് ശേഷം ഒരു സിനിമ കണ്ടു തീർത്തിട്ട് മനസ്സിങ്ങനെ നിറയുമല്ലോ, അങ്ങനെ നിറഞ്ഞൊരു സന്തോഷത്തോടു കൂടി പുറത്തിറങ്ങിയ ഒരു സിനിമയാണ് ഈ കാന്താര ഫസ്റ്റ് എന്ന് പറയുന്നത്. ഋഷഭ് ഷെട്ടിക്ക് ഇതിന് ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കാതെ യാതൊരുവിധ നിവർത്തിയില്ല. ഇനി ഇതിൻ്റെ അടുത്ത പാർട്ട് വരുന്നുണ്ട്, വെയിറ്റിംഗ് ഫോർ that part. അപ്പോൾ ശരി.